ഒരു ഹോസ്പിറ്റലാകുമ്പോഴത്തേക്ക് അവിടെ കാഷ്വാലിറ്റി വേണം, എമർജൻസി ഡിപ്പാർട്ട്മെന്റ് വേണം, ഒ ടി, I P, അതൊക്കെ അവിടുത്തെ ബേസിക് കാര്യങ്ങളാണ്. അതാണ് ചോദിക്കുന്നത്. അതും തരാൻ പറ്റത്തില്ലെങ്കിൽ എന്തിനാണ് ഇത്രയും വലിയൊരു കെട്ടിടം പണിത് വെച്ചേക്കുന്നത്?
എഫിഷ്യൻ്റ് ആയിട്ടുള്ള അസിസ്റ്റന്റ് പ്രൊഫസേഴ്സും അസോസിയേറ്റ് പ്രൊഫസേഴ്സും പ്രൊഫസേഴ്സും ഒക്കെയാണ് നമുക്ക് വേണ്ടത്.
ഇവിടെ ഡെപ്യൂട്ടേഷനിൽ ഫാക്കൽറ്റീസിനെ എത്തിക്കുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഗവൺമെൻറ് ഓർഡർ അല്ലെങ്കിൽ ഒരു സർക്കുലർ നമുക്ക് കിട്ടിയാൽ മാത്രമേ നമ്മുടെ സമരത്തിൽ നിന്ന് പിന്മാറൂ.
ടെക്സ്റ്റ് ബുക്ക് മാത്രം മേ- പഠിച്ച് മേടിക്കേണ്ട ഒരു ഒരു പ്രൊഫഷൻ ആണോ ഇത്? അല്ല, ആൾക്കാരെ കണ്ട് അവരെ ചികിത്സിച്ച് മേടിക്കേണ്ട ഒരു പ്രൊഫഷനാണിത്.
വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ സമരം ചെയ്യും, സമരം ചെയ്യും.
പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ നാല് ദിവസമായി വിദ്യാർത്ഥികൾ സമരത്തിലാണ്. അധ്യാപകരുടെ കുറവും അടിസ്ഥാന സൗകര്യമില്ലാത്തതുമാണ് സമരത്തിന്റെ കാരണം. പ്രശ്നം പരിഹരിക്കാമെന്ന് അധികൃതർ ഉറപ്പു നൽകുന്നുണ്ടെങ്കിലും നടപടി ആകുന്നതുവരെ സമരം തുടരുമെന്നാണ് എസ് എഫ് ഐയും വിദ്യാർത്ഥി ഐക്യസമിതിയും വ്യക്തമാക്കുന്നത്. അതിനുള്ള കാരണം മുൻപും ഇത്തരത്തിലുള്ള ഉറപ്പുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് വിദ്യാർത്ഥികളെ കബളിപ്പിക്കുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്.
കണ്ടു നിൽക്കാൻ അധികാരികളും, കണ്ടു നിൽക്കാൻ അധികാരികളും, ബലിയാടാവാൻ ഞങ്ങളുമുണ്ട്, ബലിയാടാവാൻ ഞങ്ങളുമുണ്ട്. കണ്ടു നിൽക്കാൻ അധികാരികളും, കണ്ടു നിൽക്കാൻ അധികാരികളും.
ഈ കോളേജ് ഇപ്പൊ തുടങ്ങിയിട്ട് പത്ത് വർഷത്തോളമായി. അപ്പൊ പത്ത് വർഷമായിട്ടും ഒരു കോളേജിൽ ഒ പി മാത്രമേ ഉള്ളെന്ന് പറയുമ്പോൾ അതിനേക്കാളും വലിയൊരു നാണക്കേടില്ല. അതും പ്രത്യേകിച്ച് ഇങ്ങനെ ഹൈവേയിൽ ഇത്ര ആക്സിഡന്റ് പ്രോൺ ഏരിയ. ഇപ്പൊ ഞങ്ങൾ സമരം നടത്തുമ്പോൾ തന്നെയാണെങ്കിൽ ഇവർ പറഞ്ഞ ആക്സിഡന്റ് ഉണ്ടാവും, ആക്സിഡന്റ് ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഒരു ഹൈവേയുടെ നേരെ അടുത്ത് നിൽക്കുന്ന ഒരു ഹോസ്പിറ്റലിൽ ആവശ്യമുള്ള ഇപ്പൊ ഒരു എമർജൻസി ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഒരു കാഷ്വാലിറ്റി ഇല്ല, അല്ലെ അവർക്ക് വരുമ്പോൾ കൊടുക്കാനായിട്ട് ഫസ്റ്റ് എയ്ഡ് പോലും ഇല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമായിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ ഡോക്ടേഴ്സാണ്, നാളത്തെ ഞങ്ങൾ പുറത്തിറങ്ങി എല്ലാവരും ചികിത്സിക്കേണ്ട ആൾക്കാരാണ്. ഞങ്ങൾക്ക് അതിനുള്ള നോളജ് ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് ചികിത്സിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ഹോസ്പിറ്റലിലുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഞങ്ങൾക്കും വേണം. ഒരു ഹോസ്പിറ്റലാകുമ്പോഴത്തേക്ക് അവിടെ കാഷ്വാലിറ്റി വേണം, എമർജൻസി ഡിപ്പാർട്ട്മെന്റ് വേണം, ഒ ടി, I P, അതൊക്കെ അവിടുത്തെ ബേസിക് കാര്യങ്ങളാണ്. അതാണ് ചോദിക്കുന്നത്. അതും തരാൻ പറ്റത്തില്ലെങ്കിൽ എന്തിനാണ് ഇത്രയും വലിയൊരു കെട്ടിടം പണിത് വെച്ചേക്കുന്നത്? പകുതി മുക്കാൽ ആളുകളും അറിയുന്നില്ല എന്താണ് അതിന്റെ അകത്തെന്നുള്ള കാര്യം.
ഞങ്ങൾ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ ഇപ്പോഴും ക്ലിനിക്കൽ എക്സ്പോഷറിനായിട്ട് ജില്ലാ ആശുപത്രിയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ജില്ലാ ആശുപത്രിയിൽ അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട്. ഓപ്പറേഷൻ തിയേറ്ററുകൾ ഉൾപ്പെടെ നമുക്ക് കിട്ടുന്ന ഒ ടി ദിവസങ്ങൾ ഉൾപ്പെടെ സൗകര്യങ്ങളുടെ കുറവുകൾ അവിടെ ഉണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ കോളേജ് ഇപ്പോൾ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും ഇപ്പോഴും ജില്ലാ ആശുപത്രി തന്നെയാണ് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സംവിധാനത്തിൽ നിന്ന് നമുക്ക് ഒരു മാറ്റം കൊണ്ടുവരാം.
ഒരു ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ് ഞങ്ങൾ പോയി പ്രാക്ടീസ് ചെയ്യുന്നത്. എത്ര നാൾ ഞങ്ങൾ അവരുടെ ഔദാര്യത്തിൽ കഴിയും? ഇപ്പൊ അവരും അത് വെട്ടിച്ചുരുക്കാൻ തുടങ്ങി. നേരത്തെ രണ്ട് ഒ ടി കിട്ടിയ ദിവസം ഇപ്പൊ ഞങ്ങൾക്ക് വെട്ടിച്ചുരുക്കാം, ഞങ്ങൾ കയറണ്ടെന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എന്താണ് ടെക്സ്റ്റ് ബുക്ക് മാത്രം മേ- പഠിച്ച് മേടിക്കേണ്ട ഒരു ഒരു പ്രൊഫഷൻ ആണോ ഇത്? അല്ല, ആൾക്കാരെ കണ്ട് അവരെ ചികിത്സിച്ച് മേടിക്കേണ്ട ഒരു പ്രൊഫഷനാണിത്.
അധ്യാപകരുടെ ഗണ്യമായ കുറവുണ്ട് പല ഡിപ്പാർട്ട്മെൻറ്റിലും. ഇപ്പോൾ സർജറി പോലുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരുപത്തഞ്ചിൽ കൂടുതൽ ഫാക്കൽറ്റീസ് വേണം. പക്ഷെ നമുക്ക് ആകെ പത്തിൽ താഴെ ഫാക്കൽറ്റീസേ അവിടെ ഉള്ളൂ ഇപ്പോൾ നിലവിൽ. ഇനി അഥവാ അവർ റിക്രൂട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ just M B B S കഴിഞ്ഞ ആൾക്കാരാണ് റിക്രൂട്ട് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഫൈനൽ ഇയർ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ എം ബി ബി എസും എം ഡിയും അതിനപ്പുറം പഠിപ്പുള്ള അത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള അസിസ്റ്റൻറ്റ് പ്രൊഫസേഴ്സും അസോസിയേറ്റ് പ്രൊഫസേഴ്സും പ്രൊഫസേഴ്സും ഒക്കെയാണ് നമുക്ക് വേണ്ടത്. അതില്ല. അതിന് പകരം ജൂനിയർ റെസിഡൻറ്റുമാർ, അതായത് just M B B S കഴിഞ്ഞിറങ്ങിയ പിള്ളേരാണ് ഉള്ളത്. അപ്പോൾ അത് പിള്ളേർക്ക് കിട്ടുന്ന ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷനെ ബാധിക്കും.
മന്ത്രി വന്ന് ചർച്ച നടത്തിയിട്ടും ഇത് തന്നെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതായത് ഇത്ര സമയത്തിനുള്ളിൽ ഫാക്കൽറ്റി, ഇപ്പൊ ഫാക്കൽറ്റി ഷോർട്ടേജ് നമുക്ക് അടിയന്തരമായി നമുക്ക് ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത്ര സമയത്തിനുള്ളിൽ റിക്രൂട്ട്മെന്റ് നടത്തി അവരെ ഏൽപ്പിക്കുക ഇവരെ ഏൽപ്പിക്കുക, പക്ഷെ അങ്ങനെ ഒരു ഉറപ്പല്ല. ഇവിടെ ഞങ്ങൾക്ക് ആവശ്യമുള്ള ഫാക്കൽറ്റീസ് വരണം. അതുവരെ ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറത്തില്ല.
ഇതിനു മുന്നേ നമുക്ക് രണ്ട് മൂന്ന് തവണയായിട്ട് ഇങ്ങനെ ഒരു ഉറപ്പുകൾ കിട്ടിയിട്ടുണ്ട്. വാക്കാലുള്ള ഉറപ്പുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികൾ അതിൽ നിൽക്കാൻ തയ്യാറല്ല. നമുക്ക് വാക്കാലുള്ള ഉറപ്പുകളല്ല വേണ്ടത്. ഇവിടെ ഡെപ്യൂട്ടേഷനിൽ ഫാക്കൽറ്റീസിനെ എത്തിക്കുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഗവൺമെൻറ് ഓർഡർ അല്ലെങ്കിൽ ഒരു സർക്കുലർ നമുക്ക് കിട്ടിയാൽ മാത്രമേ നമ്മുടെ സമരത്തിൽ നിന്ന് പിന്മാറൂ എന്നുള്ളതാണ് നമ്മുടെ ഒരു അജണ്ട. അത് മാത്രമല്ല, ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ എടുത്ത് ഐ പിയും കാഷ്വാലിറ്റിയും റെഡിയാക്കി തരാമെന്നും വാക്കാലാണ് ഉറപ്പ് നൽകുന്നത്. നമുക്ക് വാക്കാലുള്ള ഉറപ്പുകൾ നമുക്ക് ആവശ്യമില്ല. നമുക്ക് ചെയ്ത് കാണിക്കണം, അല്ലെങ്കിൽ എഴുതിയുള്ള ഉറപ്പുകളാണ് നമുക്ക് വേണ്ടത്.